സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈയിടെ ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ കുടുംബസമേതം എടുത്ത ഇന്റർവ്യൂ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ധ്യാൻ ശ്രീനിവാസൻ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായി വന്ന് മിന്നും പ്രകടനം കാഴ്ചവെച്ച ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അതിന്റെ വിജയത്തിന്റെ സന്തോഷം കൂടി പങ്കുവയ്ക്കുന്ന ഇന്റർവ്യൂ ആയിരുന്നു ഇത്. സ്കൂളിൽ പോകുമ്പോൾ വിനീതും ധ്യാനും കാറ് ഗേറ്റിനു പുറത്തു നിർത്തി ക്ലാസിൽ ഓടിക്കേറാറാണ് പതിവ്. തങ്ങളുടെ അച്ഛനാണ് ശ്രീനിവാസനെന്ന് സഹപാഠികളോട് പറയാൻ മടിയായിരുന്നു എന്ന് വിമല ശ്രീനിവാസൻ. അന്നേ ഞങ്ങൾ നെപ്പോട്ടിസത്തിന് എതിരായിരുന്നു എന്ന് ധ്യാനിന്റെ തഗ് മറുപടി. മക്കളെ സിനിമയിൽ സഹായിച്ചുകൂടായിരുന്നോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഇനിയും സമയമുണ്ടല്ലോ, ചെയ്യാം എന്നായിരുന്നു ശ്രീനിവാസന്റെ ചെറുപുഞ്ചിരിയോടെയുള്ള മറുപടി. ശ്രീനിവാസൻ എഴുതി സൂക്ഷിച്ചിട്ടുള്ള സ്ക്രിപ്റ്റ് കൊടുക്കാമെന്നും കൂട്ടിച്ചേർത്തു. മോഹൻലാലിനൊപ്പം വീണ്ടും അഭിനയിക്കണമെന്ന ആഗ്രഹവും അറിയിച്ചു. ദാസനെയും വിജയനെയും ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. അവരെ വീണ്ടും കാണാനുള്ള ആഗ്രഹവും മലയാളികളിലുണ്ട്. നല്ലൊരു കഥ ഒത്തുവന്നാൽ ശ്രീനിവാസൻ തന്നെ ലാലേട്ടനെ വിളിച്ചു പറയും എന്നാണ് പറയുന്നത്. വർഷങ്ങൾക്കു ശേഷം സിനിമ കണ്ടപ്പോൾ പഴയ കാലം അദ്ദേഹത്തിന് ഓർമ്മ വന്നു. ശ്രീനിവാസൻ പണ്ട് പറഞ്ഞ കഥകളെല്ലാം കൂട്ടിച്ചേർത്താണ് വിനീത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഒരുക്കിയത്. ശ്രീനിവാസൻ മോഹൻലാലിനെ ആദ്യമായി കാണുന്നത് ചിത്രത്തിൽ കാണിക്കുന്ന സ്വാമീസ് ലോഡ്ജിൽ വച്ചാണ്. ചെന്നൈയിൽ ആദ്യമായി പോകുമ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം വാടക വീട്ടിലാണ് ശ്രീനിവാസൻ കഴിഞ്ഞിരുന്നത്. സിനിമ ശ്രീനിവാസന്റെ മനസ്സിലേ അന്നുണ്ടായിരുന്നില്ല. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച അറിവുകൾ നാട്ടിലെത്തി നാടകത്തിൽ പ്രയോജനപ്പെടുത്താനായിരുന്നു ആഗ്രഹം. സിനിമ യാദൃച്ഛികമായി സംഭവിച്ചതായിരുന്നു എന്ന് ശ്രീനിവാസൻ. ഇത് മലയാളികൾക്ക് ഒരു പുതിയ അറിവായിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.